മാറി വരുന്ന ഈ കാലാവസ്ഥ, പെട്ടെന്ന് പെയ്യുന്ന മഴ അല്ലെങ്കിൽ വര ചൂട് കൂടുന്നത്, ഇങ്ങനെ നമ്മൾ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ ഈ ഒരു മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പ്രതിമുഖമായിട്ട് ഇപ്പൊ കേരളത്തിൽ തന്നെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഉരുൾപൊട്ടല്, വരൾച്ച, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരിക. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം ഏറ്റവും ചൂട് കൂടിയ വർഷമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നാസ പറഞ്ഞ റിപ്പോർട്ടായിരുന്നു. ഇനി കേരളത്തിലോട്ട് വരികയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും താപനിലയുടെ തോത് എടുത്തു നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ഡിഗ്രി മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പാലക്കാട് എടുത്തു നോക്കുകയാണെങ്കിൽ ഇല്ലയോ, കണ്ണൂര്, എറണാകുളം, ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ താപനിലയായിരുന്നു റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സ്ഥലങ്ങൾക്കനുസരിച്ച് താപനിലയുടെ മാറ്റം നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ മാറ്റം സ്ഥലങ്ങൾക്കനുസരിച്ച് ഓരോ സ്ഥലത്തും ഒരുപോലത്തെ താപനില റിപ്പോർട്ട് ചെയ്യാത്തത്? താപനില ഈ സ്ഥലങ്ങൾക്കനുസരിച്ച് താപനില മാറുന്നത് അതിന്റെ ജോമെട്രിക്കലായിട്ടും ജോഗ്രഫിക്കലായിട്ടും അല്ലെങ്കിൽ അതിന്റെ കാലാവസ്ഥ ഘട ഘടകങ്ങളുടെയും സ്വാധീനം മൂലമാണ് ഈ ഒരു മാറ്റങ്ങൾ വരിക വരുന്നത് എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാണ്, കൊച്ചി ഒരു ദ്വീപാണ്. ദ്വീപ് എന്ന് പറയുമ്പോ നിങ്ങൾ എല്ലാവരും മനസ്സിൽ വരുന്ന എന്താണ്? ലക്ഷദ്വീപോ ആൻഡമാൻ ദ്വീപോ മാലിദ്വീപോ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ ആ ഒരു ദ്വീപിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, ആ ദ്വീപിനെ കുറിച്ചല്ല പറയുന്നത്. താപനില കൊണ്ട് അല്ലെങ്കിൽ ചൂട് കൊണ്ടുണ്ടാകുന്ന ഒരു ദ്വീപ്. അതെ, അങ്ങനെ ഒരു ദ്വീപുണ്ട്. ആ ദ്വീപാണ് നാഗരിക താപദ്വീപ്, അർബൻ ഹീറ്റ് ഐലൻഡ്. എന്താണ് അർബൻ ഹീറ്റ് ഐലൻഡ്? നഗരങ്ങൾക്ക് ചുറ്റുപാടുമുള്ള പ്രാന്തപ്രദേശങ്ങളേക്കാൾ അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളേക്കാൾ അനുഭവപ്പെടുന്ന തീവ്രമായ അല്ലെങ്കിൽ തങ്ങി നിൽക്കുന്ന താപനില തങ്ങി നിൽക്കുന്ന ഈ ഒരു പ്രതിഭാസത്തെയാണ് അർബൻ ഹീറ്റ് ഐലൻഡ് എന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ ഭൂത വർത്തമാന ഭാവി കാലങ്ങളിലെ ഈ അർബൻ ഹീറ്റ് ഐലൻഡിന്റെ മാറ്റത്തെക്കുറിച്ചും അതിന്റെ കാര്യകാരണങ്ങളെ കുറിച്ചാണ് എന്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത്. ഞാൻ രണ്ടു വർഷം കഴിഞ്ഞു എന്റെ ഗവേഷണം തുടങ്ങിയിട്ട്. ഞാൻ പറയാ, രണ്ടായിരത്തിലെ കൊച്ചിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും രണ്ടായിരത്തിലെ കൊച്ചിയെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നാല് വയസ്സ് മാത്രം ഉണ്ടായിരുന്ന ഞാൻ എങ്ങനെ കൊച്ചിയെ കണ്ടു എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചോദ്യം. പക്ഷെ ഞാൻ കണ്ടു, ടൈം ട്രാവലർ ആയിരുന്നു. എന്താണ് എന്റെ ടൈം ട്രാവലർ എന്നായിരിക്കും നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കണ്ടതാണ് I S R O G S L V എന്ന് പറഞ്ഞിട്ട് പി എസ് എൽ വി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റോക്കറ്റുകൾ അയക്കുന്നത്. ഈ റോക്കറ്റൊക്കെ എവിടെ പോകുന്നത്? ഈ റോക്കറ്റുകൾ ബഹിരാകാശത്തു നിന്നും നമ്മുടെ ഭൂമിയെയും ഭൂമിയിലെ വസ്തുക്കളെയും അല്ലെങ്കിൽ ഭൂമിയിലെ പ്രക്രിയകളെയും അല്ലെങ്കിൽ പ്രതിഭാസത്തെയും പഠിക്കുകയാണ്. ആ പഠിക്കുന്ന വിവരങ്ങളെ എല്ലാം വിശകലനം ചെയ്യുന്ന പ്രക്രിയ പറയുന്ന അല്ലെങ്കിൽ സംവിധാനത്തെ പറയുന്ന പേരാണ് റിമോട്ട് സെൻസിങ് അഥവാ വിദൂര സംവേദനം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വിഭാഗമാണ് സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. NASA, European Space Energy Agency, I S R O എന്നിവർ തരുന്ന സാറ്റലൈറ്റ് വിവരങ്ങളായിരുന്നു എന്റെ ടൈം ട്രാവലർ.
രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കൊച്ചിയുടെ, കൊച്ചി എന്ന് പറയുമ്പോൾ അറബിക്കടലിന്റെ റാണിയാണ്, വിനോദസഞ്ചാരികളുടെ കേന്ദ്രം, വ്യവസായികളുടെ ഇഷ്ട കേന്ദ്രം എന്ന കൊച്ചി എന്ന് ഞങ്ങൾ തെരഞ്ഞെടുത്തത് കൊച്ചി കോർപ്പറേഷനും അടുത്ത് കിടക്കുന്ന അഞ്ച് മുനിസിപ്പാലിറ്റികളാണ്. ജനസാന്ദ്രത കൊണ്ടും ജനസാന്ദ്രത കൊണ്ടും വ്യവസായ കേന്ദ്രമായതുകൊണ്ടും ആ ഒരു ഭാഗം ഞങ്ങൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇതാണ് ഒരു ശരാശരി നമുക്കൊരു റോ ഇമേജ് അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഇമേജ്. ഈ ഇമേജിനെ നമ്മൾ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നത് ഇങ്ങനെയാണ് പ്രോസസ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് വരെയുള്ള സാറ്റലൈറ്റ് ഇമേജുകളിൽ നിന്നുള്ള വിശക വിവരങ്ങൾ ഈ റോ ഇമേജുകൾ കമ്പ്യൂട്ടറിന്റെ ഭാഷ അഥവാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളും സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ച് ഞാൻ വിശകലനം ചെയ്തു. ഇരുപത്തി ആറ് ശതമാനം മാത്രം രണ്ടായിരത്തി രണ്ടിൽ ഇംപെർവിയസ് മെറ്റീരിയൽസ്. ഇംപെർവിയസ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ പേര് ഭയങ്കര വലുതാണെങ്കിലും അതായത് നമ്മുടെ കെട്ടിടങ്ങള്, റോഡുകള്, സിമന്റ് ചെയ്ത നിലങ്ങള്, അതുപോലെ ആസ്ബറ്റോസ്, ഇതിന്റെ എല്ലാം ആകെ തുകയാണ് ഇംപെർവിയസ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഈ ഇംപെർവിയസ് മെറ്റീരിയലിൽ ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെത്തിയപ്പോ അറുപത്തിയൊന്ന് ശതമാനമായിട്ട് ഉയർന്നു എന്നുള്ളതാണ്. അതായത് ഇരട്ടിയിലധികം, ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ സ്ക്വയറിൽ ഇത്രയും മാറ്റം വന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഇത്രയും മാറ്റം വന്നത് പച്ചപ്പുകളെ വെട്ടിമാറ്റിക്കൊണ്ട് തന്നെ, മരങ്ങളെ മുറിച്ചും പച്ചപ്പുകളെ നികത്തിക്കൊണ്ടും തന്നെയാണ് ഈ മാറ്റങ്ങളെല്ലാം വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ മാറ്റത്തിന്റെ പരിണിത ഫലങ്ങൾ? അതായിരുന്നു താപനിലയിലുള്ള മാറ്റം. രണ്ടായിരത്തി രണ്ടിൽ അല്ലെങ്കിൽ രണ്ട് പതിറ്റാണ്ടുകൾക്ക് ഉള്ള താപനിലയുടെ മാറ്റം എന്ന് പറയുന്നത് ഓരോ പതിറ്റാണ്ട് ഓരോ പത്ത് വർഷം ഒന്ന് ഒരു ഡിഗ്രി മുതൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ എന്ന് താപനില കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. രാത്രികാലങ്ങളിലാണെങ്കിലും രാത്രികാലങ്ങളിലും പകൽ സമയത്താണെങ്കിലും ഈ താപനിലയുടെ തോത് ഒന്ന് മുതൽ രണ്ട് ഓരോ പത്ത് വർഷം കൂടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ താപനിലയുടെ തോത് എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഒരുപോലെയല്ല. ഇത് കെട്ടിടങ്ങളുടെ സാന്ദ്രത എവിടെയാണോ കൂടുതൽ അല്ലെങ്കിൽ പച്ചപ്പ് എവിടെയാണോ കുറവ്, ആ ഒരു ഭാഗത്താണ് ഈ ഒരു സാന്ദ്രത കൂടുതൽ എന്ന് പറയുന്നത്. ഇനി ഈ നഗരങ്ങള്, നഗരം എന്ന് പറയുമ്പോൾ കൊച്ചി നഗരത്തിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ കൊച്ചിക്ക് കൂടുതൽ താപനിലയുണ്ട്. അതാ ഞാൻ പറഞ്ഞത് അർബൻ ഹീറ്റില് കൊച്ചി ഒരു ദ്വീപാണ്. അതെ, കൊച്ചി ഒരു ദ്വീപായിട്ടുണ്ട്, അർബൻ ദ്വീപായിട്ട്, താപ ദ്വീപായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പോയിന്റ് അഞ്ച് ഒന്നേ പോയിന്റ് അഞ്ച് എന്നൊക്കെ പറയുമ്പോ ചെറുതാണ്, കടുകോളമെങ്കിലും ആനയോളം ഉണ്ടല്ലോ അതിന്റെ പരിണിത ഫലങ്ങൾ എന്നുള്ളത് പറയാം.
ഇപ്പോ പുറത്തൊരു ചൂടാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറയും ചില സമയത്ത് ഒരു പുഴുങ്ങലാണ്, പക്ഷെ വെയിലൊന്നുമില്ല, ഒരു പുഴുക്കാണ്, നമ്മളൊരു നാടൻ ഭാഷയിൽ പറയും പുഴുങ്ങലാണ്, രാത്രിക്ക് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു കാരണം അർബൻ ഹീറ്റ് ഐലൻഡാ. എങ്ങനെയാന്നല്ലേ, അർബൻ ഹീറ്റ് ഐലൻഡ് നഗരത്തിന് ചൂട് കൂട്ടും. ചൂട് കൂട്ടുമ്പോൾ അന്തരീക്ഷത്തിന്റെ പ്രഷർ കുറക്കും. പ്രഷർ കുറക്കും കുറയുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ തണുത്ത കാറ്റുമായി ചേർന്ന് മേഘങ്ങൾ രൂപപ്പെടും. അത് മഴയായിട്ട് വരും. ആ മഴ എന്ന് പറയുന്നത് കാലം തെറ്റി വരുന്നതാവാം, അല്ലെങ്കിൽ തീവ്രത കൂടിയേകാം, അളവിൽ കൂടിയ മഴയാവാം. അതാണ് അർബൻ ഹീറ്റ് ഐലൻഡിന്റെ ഒരു എഫക്റ്റ്. പിന്നെ അന്തരീക്ഷ വായുവിനെ മലിനീകരണപ്പെടുത്തും, അതിന്റെ ഗുണമേന്മയെ കുറക്കും. ഇങ്ങനെ തുടങ്ങി ഇനി നമ്മളിരിക്കും നമുക്കെന്ത് വരും? നമ്മുടെ heat stress, thermal stress, thermal discomfort, അങ്ങനെ ഒരു തുടങ്ങി നമ്മുടെ മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടും വളരെ അത് എഫക്റ്റ് ചെയ്യുന്നത് ഒന്ന് തന്നെയാണ് നമ്മുടെ ടെമ്പറേച്ചർ കൂടുക എന്നുള്ളത്. ഇനി ഈ ദ്വീപുകളെ നശിപ്പിക്കരുത് എന്ന് നമ്മളിങ്ങനെ പറയുന്ന പറയാറുണ്ട്. പക്ഷെ ഈ ദ്വീപിനെ നമ്മൾ നശിപ്പിക്കണ്ടേ? വേണ്ടേ? എന്താ ആർക്കും ഒരു എനർജി ഇല്ലാത്തത്? അതെ, ഈ ദ്വീപിനെ നമുക്ക് നശിപ്പിക്കാൻ മതിയോ? എങ്ങനെ നശിപ്പിക്കണം? ഈ ദ്വീപിനെ നമുക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. പക്ഷെ പറയാൻ ഭയങ്കര ലളിതാണ്, മരങ്ങൾ വെച്ച് പിടിക്കുക. ആരെങ്കിലും ചെയ്യോ? ഇല്ല. വികസനം, വ്യവസായം, പരിസ്ഥിതി മൂന്നും വരുമ്പോ നമ്മൾ എന്തായാലും ചൂസ് ചെയ്യാരേ? വികസനം തന്നെ ആയിരിക്കും. അപ്പൊ വികസനം മുൻനിർത്തി പരിസ്ഥിതിക്കെതിരെ കണ്ണടക്കാൻ വയ്യ, പരിസ്ഥിതിയെയും കൂട്ടുപിടിക്കണം. എന്ത് ചെയ്യണം? അതിനുള്ളൊരു ടേമാണ് ഗ്രീൻ ഇൻഫ്രാസ്ട്രക്ചർ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാക്കനാട് ഇപ്പൊ ക്യുസാറ്റിന്റെ മുന്നിൽ തന്നെ ഒരു ഫ്ലാറ്റ് ഒക്കെ ഉണ്ട്. ഈ കെട്ടിടങ്ങൾക്ക് മുകളിലൊക്കെ മേൽക്കൂരകളിലൊക്കെ പച്ചപ്പ്, അതായത് ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ഇതാണ് ഒരു പോംവഴി. പിന്നെ നമ്മുടെ പാർക്കുകളും അല്ലെങ്കിൽ പാർക്കിംഗ് ലോട്ടുകളും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, പച്ചപ്പുകൾ അല്ലെങ്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം മരങ്ങൾക്ക് ബാഷ്പീകരണ സ്വഭാവവും താപനില അല്ലെങ്കിൽ അന്തരീക്ഷത്തിന്റെ തണുപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ടാണ് എന്ത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത്. എൻ്റെ ഗവേഷണങ്ങൾ ഇവിടം കൊണ്ട് അവസ നിർത്തിയിട്ടില്ല, ഞങ്ങൾ തുടരുന്നുണ്ട്. അതായത് നാഗരികതയുടെ മാറ്റങ്ങളെ കുറിച്ചും അതിൻ്റെ പ്രശ്നങ്ങളെ കുറിച്ചും ഞങ്ങൾ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.